ജീർണിച്ച നിലയിൽ രാജകുമാരി 300 ഏക്കറിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം പുരുഷന്റേതെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സമീപ പ്രദേശങ്ങളിൽ നിന്നും കാണാതായവരെക്കുറിച്ച് രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാജകുമാരി പഞ്ചായത്തിൽ ഖജനാപ്പാറയ്ക്ക് സമീപം 300 ഏക്കർ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയ മൃതദേഹം അഴുകി ജീർണിച്ച നിലയിലായിരുന്നു. പുരുഷന്റെ മൃതദേഹമാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. മൃതദേഹത്തിന് 3 ആഴ്ചയിലേറെ പഴക്കമുണ്ടാകാമെന്നാണ് നിഗമനം. ഏലത്തോട്ടത്തിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. കണ്ണൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഏലത്തോട്ടം. രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സമീപ പോലീസ് സ്റ്റേഷനുകളിലെ കാണാതായവരുടെ കേസുകൾ സംബന്ധിച്ചും വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ പ്രദേശത്തു നിന്നും കാണാതായ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് വിവരം ലഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.